നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്ലാമല തിരുവില്ലാമല ഒറ്റപ്പാലം ബസ് റൂട്ടിലെ പാമ്പാടി ഹൈസ്കൂൾ നെഹ്റു എൻജിനീയറിങ് കോളേജ് പരിസരത്ത് നിന്നും സ്കൂളിൻ്റെ അവിടുന്ന് നമുക്ക് മുന്നൂറ് മീറ്ററും കോളേജിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്ററുമാണ് നമുക്ക് നമ്മുടെ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. പത്ത് സെൻറ്റ് സ്ഥലവും മനോഹരമായ ഒരു കൊച്ചു ടെറസ് വീടുമാണ്. ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. നല്ലൊരു വീടാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിങ് നടത്താം കേട്ടോ. സ്ഥലത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സൈഡാണ് ഇപ്പോൾ നമ്മൾ ബാക്കിലേക്കാണ് ഈ പോണത്. അത്യാവശ്യം തെങ്ങ്, മാവ്, പ്ലാവ് എന്നീ മരങ്ങളും ബോർവെല്ല് വെള്ളത്തിന് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ഇത് മൊത്തം ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഇതിൽ നമ്മൾ അളന്ന് പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിൻ്റെ വിലയാണ് നമ്മൾ പറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപ പത്ത് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടെ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നമുക്കിനി നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. കയറിയ ഉടനെ തന്നെ ചെറിയൊരു സിറ്റ് ഔട്ടാണ്. മൂന്ന് ബെഡ്റൂമാണ് നമുക്കിതിൽ വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ഒന്നുമില്ല, ബാത്റൂം പുറത്താണ്. ഇതാണ് ഇതിലൊരു ബെഡ്റൂം. ഇത് മറ്റൊരു റൂം.
ഇത് ഡൈനിങ്. ഇത് കിച്ചണാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. Okay, bye bye.